അസ്സലാമലൈക്കും. അപ്പം ഇന്ന് ചിള്ളിയും മാങ്ങയും ചാറും ഒക്കെ ഇട്ട് ഉച്ചക്ക്. അപ്പോൾ ഇതാ മാങ്ങ ചെത്തിയിട്ടിക്കണ്. പിന്നെ ഇത് രണ്ട് മാങ്ങ ഉണ്ട്, കല്ലുപ്പ് ഇട്ടിക്കണം, മഞ്ഞൾപ്പൊടി ഇട്ടിക്കണം. ഈ മാങ്ങ വേവുമ്പോൾ തന്നെ നമുക്ക് തേങ്ങ പൊളിച്ച് ചിരണ്ടാം, ചിള്ളി വറുക്കാം ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനതിക്കതാ ചിള്ളി കഴുകി വറക്കുകയാണ് കേട്ടോ. ചിള്ളി വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയ്ക്ക് ചീരുള്ളിയും ചീരാപ്പറങ്കോളും പെരിഞ്ചീരൊക്കെ ഇട്ട് ഇനി നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ വറുത്ത് വെച്ച ചിള്ളി ചൂടാറിക്കണം, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അവിടെ നല്ലോണം അരച്ചെടുക്കാം. അപ്പോൾ അതുകൂടി മിക്സിൻ്റെ ജാറൊക്കെ ഇട്ടിക്കണ്. അതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ മാങ്ങ സൂപ്പറായിട്ട് വെന്തിക്കണ്, തേങ്ങ സൂപ്പറായിട്ട് അരിഞ്ഞിക്കണ്. ഞാൻ അത് ഇതിക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക, ഇളക്കി. അപ്പം ഇനി ഇതൊന്ന് തിളച്ചാൽ മതി. ഉപ്പൊക്കെ പാകാട്ടോ, ഉപ്പും പുളിയൊക്കെ പാകാം. ഞാനത് തൂമ്പി. അപ്പം ഇനി നമുക്ക് നമ്മളെ കറി തൂമ്പിച്ചാൽ, അപ്പം അതിന് ഞാനിതാ ചീരുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും രണ്ട് മണി ഉലുവയിട്ടാ, പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിക്കണ്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക, റെഡി. അപ്പം നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടാ. അപ്പം ചോറ്റിക്കുന്ന് ചിള്ളി മാങ്ങ കറിയും മോരും അച്ചാറും അങ്ങനത്തെ ഉണ്ട്. പിന്നെ നമ്മളെ ഇതുണ്ട്, ചെമ്മീൻ പൊരിച്ചതുണ്ട് കേട്ടോ. ഇതൊക്കെയാണെന്ന് ചോറ്റിക്ക്. ഇതാ ചെമ്മീൻ പൊരിച്ചത് കേട്ടോ. പിന്നെ അതൊരാളിരിക്കണത് കൊണ്ടുള്ള. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാനത് വീഡിയോ എഡിറ്റാക്കാതെ പിന്നെ ആച്ചേരിക്കാണ് വിടാനും വേണ്ടിയിട്ട് നമ്മളത് ഫോൺ ഓഫാക്കാതെ എടുത്തതാണ്. എഡിറ്റാക്കാനൊക്കെ ഭയങ്കര പണി. എന്നാൽ ബായ്, അസ്സലാമു അലൈക്കും കുട്ടികളെ.